അപ്പോൾ ഒരു ഇന്ത്യൻ എന്നുള്ള നിലയിൽ ആ സ്വപ്നം ഇപ്പം ഓരോ ദിവസവും അത് വിദൂരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാറിനും ഇതുവരെ പാകിസ്ഥാൻ കാണാൻ പറ്റിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു യാത്രികൻ എന്നുള്ള രീതിയിൽ ഒരു യാത്രക്കാരൻ്റെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബൗണ്ടറീസ് എങ്ങനെ ബാധിക്കുന്നു?
പാകിസ്ഥാൻ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വേണേൽ എനിക്ക് അഭിമാനിക്കാം. ആ അതിർത്തിക്ക് അപ്പുറമുള്ള മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പുറത്തൊന്ന് കാലുകുത്താൻ. ജനങ്ങളല്ല പലപ്പോഴും ശത്രുക്കൾ, ഭരണാധികാരികളാണ് ശത്രുക്കളായി മാറുന്നത്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ അവിടെ അതിർത്തിയേ ഇല്ല. അവിടെ അഴിമതിക്കും കാശെടുത്ത് അടിച്ചു മാറ്റാനുമുള്ള ഒത്തിരി സാധ്യതകളുള്ളത് കൊണ്ട് ഇവർ അയൽ രാജ്യങ്ങളിലുള്ള വഴക്കിലും തർക്കത്തിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവർ ഏകാധിപതികളായി വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവരൊരു പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നുമില്ല. രാഷ്ട്രീയമാണ് പലപ്പോഴും നമ്മളെ ശത്രുക്കളെ സൃഷ്ടിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് എന്താണ് പാകിസ്ഥാൻകാരോട് ശത്രുത? പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് എന്താണ് ഇന്ത്യയിലെ ഒരു സാധാരണക്കാരനോട് ശത്രുത? ഇന്ത്യയിൽ ടൂറിസ്റ്റായിട്ട് ചെന്ന ഒരാളെ വെടിവെച്ച് കൊല്ലണമെന്ന് ഏത് പാകിസ്ഥാനിലെ സാധാരണക്കാരനാണ് ആഗ്രഹം? അവിടെ ഇരുന്ന് ഇതിൻ്റെ പേരിൽ വേദനിക്കുന്ന എത്രയോ സാധാരണക്കാരായ പാകിസ്ഥാൻകാരുണ്ടാവാം. സാധാരണ കർഷകരായ, അർദ്ധപട്ടിണിക്കാരായ, ജീവിക്കാൻ കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ എന്താണ് ഒരു ഇന്ത്യക്കാരനെ വെടിവെച്ച് കൊന്നിട്ട് അവനെന്താണ് ആവശ്യം? അതാവശ്യമുള്ള ആളുകളുണ്ട്. അതിലൂടെ അടുത്ത കുറേ നാളുകളിലേക്ക് സജീവമായി മറ്റ് ചിന്തകളിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്തുന്ന ഭരണകൂടങ്ങളുണ്ട്. അവർക്കാണ് ഇതിൻ്റെ ആവശ്യം.
സാർ, എൻ്റെ പേര് അനന്യ എന്നാണ്. ഞാൻ പഠിച്ചത് പുരാവസ്തു ഗവേഷണമാണ്. അപ്പോൾ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ എനിക്കുള്ള ഒരാഗ്രഹമായിരുന്നു ഈ മൊഹൻജദാരോ അതുപോലെ ഗ്രേറ്റ് ബാത്ത് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണണമെന്ന്. അപ്പോൾ ഒരു ഇന്ത്യൻ എന്നുള്ള നിലയിൽ ആ സ്വപ്നം ഇപ്പം ഓരോ ദിവസവും അത് വിദൂരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാറിനും ഇതുവരെ പാകിസ്ഥാൻ കാണാൻ പറ്റിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഒരു യാത്രികൻ എന്നുള്ള രീതിയിൽ ഒരു യാത്രക്കാരൻ്റെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബൗണ്ടറീസ് എങ്ങനെ ബാധിക്കുന്നു എന്നൊന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞത് വളരെ വാസ്തവമായ കാര്യം തന്നെയാണ്. പാകിസ്ഥാൻ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വേണേൽ എനിക്ക് അഭിമാനിക്കാം. അതിർത്തിയിൽ നിന്ന്, വാഗയിൽ നിന്ന്, അല്ലെങ്കിൽ അതുപോലെ രാജസ്ഥാനിലെ പല സ്ഥലങ്ങളിൽ നിന്ന് അപ്പുറേ പാകിസ്ഥാൻ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാനിലേക്ക് കാലുകുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത് തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതൊന്നും മനുഷ്യനാഗ്രഹിക്കുന്ന വേർതിരിവുകളല്ലല്ലോ. ആ അതിർത്തിക്ക് അപ്പുറമുള്ള മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പുറത്തൊന്ന് കാലുകുത്താൻ. അപ്പം മനുഷ്യരെ ഇങ്ങനെ ഭിന്നിപ്പിച്ച് നിർത്തേണ്ടത് രാഷ്ട്രീയത്തിൻ്റെയോ മറ്റോ ഒരാവശ്യവും കൂടിയാണ്. പല രാജ്യങ്ങളിലും ജനങ്ങളല്ല പലപ്പോഴും ശത്രുക്കൾ, ഭരണാധികാരികളാണ് ശത്രുക്കളായി മാറുന്നത്. ഭരണാധികാരികൾ നമ്മളെ ശത്രുക്കളാക്കുന്നതാണ്. എത്രയോ ഗ്രാമങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് പല രാജ്യങ്ങളുടെ അതിർത്തികളിൽ ഗ്രാമീണർ യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇപ്പോൾ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ അവിടെ അതിർത്തിയേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രണ്ട് രാജ്യങ്ങളിലെ ആ അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളിലെയും ഭരണാധികാരികൾക്ക് വേറെ ഒത്തിരി താല്പര്യങ്ങളുണ്ട്. അവിടെ അഴിമതിക്കും കാശെടുത്ത് അടിച്ചു മാറ്റാനുമുള്ള ഒത്തിരി സാധ്യതകളുള്ളതുകൊണ്ട് ഇവർ അയൽ രാജ്യങ്ങളിലുള്ള വഴക്കിലും തർക്കത്തിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവർ ഏകാധിപതികളായി വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവരൊരു പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിർത്തിയൊക്കെ തുറന്നു കിടക്കുകയാണ്. ഈ ഞാനൊരിക്കൽ ഉഗാണ്ടയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഉഗാണ്ടയുടെയും കോങ്കോയുടെയും ബോർഡറിൽ പോയി. അവിടെ ഉഗാണ്ടക്കാർ സാധനം വാങ്ങാൻ രാവിലെ ഏറ്റുപോകുന്നത് കോങ്കോയിലെ ചന്തയിലാണ്. കോങ്കോക്കാരെ എണ്ണ വാങ്ങാൻ, ഭക്ഷ്യ എണ്ണ വാങ്ങാൻ വേണ്ടി വരുന്നത്, കാരണം അവിടെ വില വളരെ കൂടുതലാണ്. ഒരു മരം കൊണ്ടുണ്ടാക്കിയ ഉന്തുവണ്ടിയുമായിട്ട് ഉഗാണ്ടയിലേക്ക് വരും. കാര്യം എണ്ണ ഈ രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്തേക്ക് കടക്കുമ്പോൾ ടാക്സ് ഉണ്ടെന്നാണ് വൈപ്പ്. ടാക്സും പരിശോധനകളും എല്ലാം നടക്കുന്നത് വാഹനങ്ങൾക്കാണ്. മരം കൊണ്ടുണ്ടാക്കിയ ഉന്തുവണ്ടിയെ മരമായിട്ട് അവർ കൂട്ടിയിട്ടില്ല, സർക്കാർ വാഹനമായിട്ട് കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാം രാവിലെ ഏറ്റു കഴിഞ്ഞാൽ ഈ ഉന്തുവണ്ടിയും വലിയ കന്നാസുമായിട്ട് ഇപ്പുറത്തോട്ട് വരും, എണ്ണ നിറയ്ക്കും, തിരിച്ചങ്ങോട്ട് പോകും, ഭക്ഷണം കഴിക്കും, അടുത്ത ട്രിപ്പ് ഇങ്ങോട്ടടിക്കും. അപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ മരവണ്ടിയിൽ ഈ എണ്ണ കടത്താണ് അവിടുത്തെ ജോലി. ഗവൺമെൻറ്റിന് ഇതൊന്നും വലിയ താല്പര്യമില്ല. താല്പര്യമുള്ള വേറെ ഒത്തിരി കാര്യങ്ങൾ, അവിടുത്തെ വനം വെട്ടിവിൽക്കുക, ഇങ്ങനെ അവിടുത്തെ വേറെ അഴിമതിയുടെ സാധ്യതകൾ തേടി പിടിക്കുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാഷ്ട്രീയമാണ് പലപ്പോഴും നമ്മളെ ശത്രുക്കളെ സൃഷ്ടിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് എന്താണ് പാകിസ്ഥാൻകാരോട് ശത്രുത? പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് എന്താണ് ഇന്ത്യയിലെ ഒരു സാധാരണക്കാരനോട് ശത്രുത? ഇന്ത്യയിൽ ടൂറിസ്റ്റായിട്ട് ചെന്ന ഒരാളെ വെടിവെച്ച് കൊല്ലണമെന്ന് ഏത് പാകിസ്ഥാനിലെ സാധാരണക്കാരനാണ് ആഗ്രഹം? അവിടെ ഇരുന്ന് ഇതിൻ്റെ പേരിൽ വേദനിക്കുന്ന എത്രയോ സാധാരണക്കാരായ പാകിസ്ഥാൻകാരുണ്ടാവാം. സാധാരണ കർഷകരായ, അർദ്ധപട്ടിണിക്കാരായ, ജീവിക്കാൻ കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ എന്താണ് ഒരു ഇന്ത്യക്കാരനെ വെടിവെച്ച് കൊന്നിട്ട് അവനെന്താണ് ആവശ്യം? അതാവശ്യമുള്ള ആളുകളുണ്ട്. അതിലൂടെ അടുത്ത കുറേ നാളുകളിലേക്ക് സജീവമായി മറ്റ് ചിന്തകളിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്തുന്ന ഭരണകൂടങ്ങളുണ്ട്. അവർക്കാണ് ഇതിൻ്റെ ആവശ്യം.